നമസ്കാരം. ഒരു നക്ഷത്രത്തെ ചുറ്റി സഞ്ചരിക്കുന്നതും അതിൻ്റെ സ്വന്തം ഗുരുത്വാകർഷണം കാരണം ഗോളാകൃതി പ്രാപിക്കുകയും അതുപോലെ സ്വയം ഭ്രമണം ചെയ്യുകയും ചെയ്യുന്ന വലിയ ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ. ഒരു ഗ്രഹം രൂപം കൊള്ളുന്നത് കണ്ടിട്ടുണ്ടോ? അത്ഭുതകരമെന്ന് പറയട്ടെ, അത്തരത്തിലൊരു ദൃശ്യം ശാസ്ത്രജ്ഞർ ആദ്യമായി നേരിട്ട് പകർത്തിയിരിക്കുകയാണ്. അതിനൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒരു കുഞ്ഞു ഗ്രഹം അതിൻ്റെ മാതൃനക്ഷത്രത്തിന് ചുറ്റുമുള്ള ധൂളി പടലങ്ങളിൽ നിന്ന് ഹൈഡ്രജൻ വാതകങ്ങളെ വലിച്ചെടുക്കുന്നതിൻ്റെ ദൃശ്യം ശാസ്ത്രജ്ഞർ ഒപ്പിയെടുത്തു. ഒരു ഗ്രഹം ജനിക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യം ആദ്യമായി ക്യാമറയിൽ പതിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു യുവഗ്രഹത്തെ ശാസ്ത്രജ്ഞർ തിരിച്ചറിയുന്നത് ഇത് ആദ്യമായാണ്. ഈ കുഞ്ഞു ഗ്രഹം അതിൻ്റെ ആതിഥേയ നക്ഷത്രത്തിന് ചുറ്റുമുള്ള വാതകങ്ങളുടെയും പൊടിയുടെയും വലയങ്ങൾക്കിടയിലുള്ള ഒരു വിടവിലാണ് കാണപ്പെടുന്നത്. അരിസോണ സർവകലാശാലയിലെ ജ്യോതിശാസ്ത്രജ്ഞനായ ലേഡ് ക്ലോസ്, നെതർലാൻഡ്സിലെ ലൈഡൻ ഒബ്സർവേറ്ററിയിലെ ബിരുദ വിദ്യാർത്ഥിനിയായ റിച്ചൽ വാൻ കാപ്പാവെലീൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഈ സുപ്രധാന കണ്ടുപിടുത്തം നടത്തിയത്. ഈ കണ്ടുപിടുത്തം the astrophysical journal letters എന്ന ശാസ്ത്ര പ്രസിദ്ധീകരണത്തിൽ പ്രസിദ്ധീകരിച്ചു. ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ നിരവധി അത്യാധുനിക ഉപകരണങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ചിലിയിലെ മഗലൻ ടെലിസ്കോപ്പിലെ അരിസോണ സർവകലാശാലയുടെ മാഗ് AOX system, അരിസോണയിലെ ലാർജ് ബൈനോക്കുലർ ടെലിസ്കോപ്പ്, ചിലിയിലെ യൂറോപ്യൻ സദേൺ ഒബ്സർവേറ്ററിയിലെ വെരി ലാർജ് ടെലിസ്കോപ്പ് എന്നിവ ഉപയോഗിച്ചാണ് ഈ കണ്ടെത്തൽ. വർഷങ്ങളായി നിരവധി യുവനക്ഷത്രങ്ങൾക്ക് ചുറ്റുമുള്ള ഈ ഗ്രഹരൂപീകരണ ഡിസ്കുകൾ ശാസ്ത്രജ്ഞർ പഠന വിധേയമാക്കിയിരുന്നു. ഇവയിൽ പലതിനും വലയങ്ങൾ പോലെയുള്ള വിടവുകൾ കാണപ്പെടുന്നുണ്ട്. ഈ വിടവുകൾക്ക് കാരണം അതിലൂടെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. എന്നാൽ ഇതുവരെ 3 യുവഗ്രഹങ്ങളെ മാത്രമേ നേരിട്ട് നിരീക്ഷിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. അവയെല്ലാം നക്ഷത്രങ്ങളോട് അടുത്താണ് കാണപ്പെടുന്നത്. ഈ വിടവുകൾക്കുള്ളിൽ ഗ്രഹങ്ങളുണ്ടെന്ന് ഉറപ്പായിരുന്നുവെങ്കിലും അവയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ കണ്ടെത്തലോടെ വർഷങ്ങളായി നിലനിന്നിരുന്ന ഒരു ശാസ്ത്രപരമായ നിഗൂഢതയ്ക്ക് പരിഹാരം കൂടി ആയിരിക്കുകയാണ്. 450 കോടി വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ സൗരയൂഥവും ഇത്തരത്തിലുള്ള ഒരു ഡിസ്കിൽ നിന്നാണ് ഉത്ഭവിച്ചത്. പൊടിപടലങ്ങൾ ഒരുമിച്ച് കൂടി അവയ്ക്ക് ചുറ്റുമുള്ള വാതകങ്ങളെ വലിച്ചെടുത്ത് ആദ്യത്തെ പ്രോട്ടോ പ്ലാനറ്റുകൾ രൂപം കൊള്ളാൻ തുടങ്ങി. ഈ പ്രക്രിയ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും പൂർണ്ണമായി ഒരു രഹസ്യമാണ്. ഇതിന് ഉത്തരം കണ്ടെത്താനാണ് ശാസ്ത്രജ്ഞർ ഗ്രഹങ്ങൾ രൂപം കൊള്ളുന്ന മറ്റ് യുവനക്ഷത്രങ്ങൾ സമൂഹങ്ങളെ പഠിക്കുന്നത്. ഈ കണ്ടെത്തലിന് പ്രധാന കാരണം മാക് AOX എന്ന നൂതന ഒപ്റ്റിക് സംവിധാനമാണ്. ഇതിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ക്ലോസ് ഈ ഉപകരണം നക്ഷത്രങ്ങളുടെ പ്രകാശത്തെ വ്യക്തമാക്കുകയും അന്തരീക്ഷത്തിലെ വ്യതിയാനങ്ങളെ പരിഹരിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു.
ഹൈഡ്രജൻ പ്രകാശത്തിലൂടെ മറഞ്ഞിരിക്കുന്ന ഗ്രഹങ്ങളെ കണ്ടെത്തുന്നു. പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കുകളിലെ വിടവുകളിൽ അദൃശ്യമായ ഗ്രഹങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ടാവാം എന്ന് ക്ലോസിന്റെ സംഘം സംശയിച്ചിരുന്നു. അവർ ഈ ഡിസ്കുകളെല്ലാം ഹൈഡ്രജൻ ആൽഫ അല്ലെങ്കിൽ എച്ച് ആൽഫ എന്നറിയപ്പെടുന്ന പ്രത്യേക പ്രകാശരശ്മികൾക്കായി പഠന വിധേയമാക്കി. ഗ്രഹങ്ങൾ രൂപം കൊള്ളുമ്പോൾ അവ ചുറ്റുമുള്ള ഹൈഡ്രജൻ വാതകങ്ങളെ വലിച്ചെടുക്കുന്നു. ഈ വാതകം ഒരു ഭീമാകാരമായ വെള്ളച്ചാട്ടം പോലെ ഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ പതിക്കുമ്പോൾ അത് അതീവ ചൂടുള്ള പ്ലാസ്മ ഉണ്ടാക്കുന്നു. ഇത് എച്ച് ആൽഫ പ്രകാശത്തെ പുറത്തുവിടും, ക്ലോസ് വിശദീകരിക്കുന്നു. ഈ എച്ച് ആൽഫ പ്രകാശത്തെ കണ്ടെത്താൻ മാക് AOX ഉപകരണം പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ്. അങ്ങനെയാണ് നമുക്ക് ഈ ഗ്രഹങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞത്. വിസ്പിറ്റ് 2 എന്ന യുവ നക്ഷത്രത്തിന് ചുറ്റുമുള്ള പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കിനുള്ളിൽ ഒരു പ്രകാശ ബിന്ദു പ്രത്യക്ഷപ്പെട്ടു. കൂടാതെ ഡിസ്കിന്റെ ഉള്ളിലെ മറ്റൊരു സ്ഥാനത്ത് രണ്ടാമത്തെ ഗ്രഹത്തിന്റെ സാന്നിധ്യവും കണ്ടെത്തി. അഡാപ്റ്റീവ് ഒപ്റ്റിക്സ് സിസ്റ്റം ഓൺ ചെയ്തപ്പോൾ ഗ്രഹം പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു, ക്ലോസ് ആവേശത്തോടെ പറയുന്നു. ഈ ഗ്രഹങ്ങൾ വിസ്പിറ്റ് 2b എന്നും CC1 എന്നും ശാസ്ത്രജ്ഞർ താൽക്കാലികമായി പേരിട്ടു. വിസ്പിറ്റ് 2bയുടെ പിണ്ഡം ഏകദേശം വ്യാഴത്തിന്റെ പിണ്ഡത്തിന്റെ 5 മടങ്ങും CC1ന്റെ പിണ്ഡം വ്യാഴത്തിന്റെ 9 മടങ്ങുമെന്നാണ് അനുമാനം. ഇത് ഏകദേശം നമ്മുടെ വ്യാഴത്തിന്റെയും ശനിയുടെയും രൂപീകരണത്തിന് സമാനമാണ്. അവ ഇപ്പോഴുള്ളതിനേക്കാൾ 5000 മടങ്ങ് ചെറുപ്പമായിരുന്നപ്പോൾ എങ്ങനെയായിരിക്കുമോ അതിന് സമാനമാണിത്, ഗവേഷകനായ ഗബ്രിയേൽ വേബിൾ പറയുന്നു. രണ്ട് ഗ്രഹങ്ങളെയും നാല് വലയങ്ങളെയും നാല് വിടവുകളെയും ഉൾക്കൊള്ളുന്ന വിസ്പിറ്റ് 2 എന്ന ഈ യുവനക്ഷത്ര സമൂഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞത് ഈ പഠനത്തിലെ വലിയ നേട്ടമാണ്. Web desk Tatwamayi TV.